ഏതു സമയത്തും മറിഞ്ഞു വീഴാവുന്ന രീതിയിൽ വൈദ്യുതി ലൈനിന് മുകളിലേക്ക് ചാഞ്ഞു നിൽക്കുന്ന പ്ലാവ് മുറിച്ചു നീക്കണമെന്ന ആവശ്യമുയർന്നു. ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
Juju Golden Diamonds, Central Bazaar, Payyanur.
ഏതു സമയത്തും മറിഞ്ഞു വീഴാവുന്ന രീതിയിൽ വൈദ്യുതി ലൈനിന് മുകളിലേക്ക് ചാഞ്ഞു നിൽക്കുന്ന പ്ലാവ് മുറിച്ചു നീക്കണമെന്ന ആവശ്യമുയർന്നു. പ്രാപ്പൊയിൽ പെരുന്തടം കോക്കടവ് റോഡിലാണ് അപകട ഭീഷണി ഉയർത്തി പ്ലാവ് നിൽക്കുന്നത്. നല്ലൊരു കാറ്റ് വന്നാൽ പ്ലാവ് കടപുഴകി വീഴും. വീണാൽ വൈദ്യുതി പോസ്റ്റ് ഉൾപ്പെടെ നിലം പൊത്തും. സമീപവാസി ഇത് സംബന്ധിച്ച് cherupuzha പഞ്ചായത്തിലും cherupuzha പോലീസ് സ്റ്റേഷനിലും KSEB ഓഫീസിലും പരാതി കൊടുത്തുവെങ്കിലും യാതൊരുവിധ നടപടിയും ഉണ്ടായിട്ടില്ല. അപകടമുണ്ടാകാൻ അധികൃതർ കാത്തിരിക്കുന്ന പോലെ തോന്നും ഈ പ്ലാവിന്റെ നിൽപ്പ് കണ്ടാൽ. അത്രയും അപകടകരമാണ് ഈ മരത്തിന്റെ നിൽപ്പ്.
പ്രാപ്പോയിൽ പെരുന്തടം ഗോക്കട റോഡിൽ കല്ലമകൽ ജയപ്രകാശിന്റെ പറമ്പിൽ നിൽക്കുന്ന ഒരു പ്ലാവ് ഏതാനും മാസങ്ങളായിട്ട് അത് വളഞ്ഞു നിൽക്കുകയായിരുന്നു. അതിന്റെ അടിയിൽ കൂടിയാണ് ഇലക്ട്രിസിറ്റി ലൈൻ പോയിക്കൊണ്ടിരിക്കുന്നത്. ഇത് ഞാൻ പല പ്രാവശ്യം ഞാൻ ഇലക്ട്രിസിറ്റിക്കാരെ വിളിച്ചു പറഞ്ഞു, മെമ്പർ എടുത്ത് സൂചിപ്പിച്ചു, രണ്ടോ മൂന്നോ പ്രാവശ്യം സൂചിപ്പിച്ചു, പോലീസ് സ്റ്റേഷനിൽ പറഞ്ഞു. പോലീസ് സ്റ്റേഷനിൽ പറഞ്ഞു, പോലീസ് പറഞ്ഞത് അത് അവരുടെ ഡ്യൂട്ടിയല്ല, പഞ്ചായത്തിനാണ്. ഞാൻ കഴിഞ്ഞ 4-ാം തീയതി പഞ്ചായത്തിൽ കൊണ്ട് പരാതി കൊടുത്തു. പരാതി കൊടുത്തിട്ട് ഇന്നേ വരെ അതിന് യാതൊരു വിധത്തിലുള്ള നടപടി ഉണ്ടായിട്ടില്ല. അത് ഒരു അപകടത്തിന് വേണ്ടിയിട്ട് കാത്തിരിക്കുന്നതാണോ പഞ്ചായത്തെന്ന് സംശയമുണ്ട്. മാനദണ്ഡമുണ്ട്, അതിനനുസരിച്ചല്ലേ പോകുള്ളൂ. അവർക്ക് നോട്ടീസ് കൊടുത്തിട്ടുണ്ടെന്നൊക്കെയാണ് പറയുന്നത്. അത് എന്റെ വീടിന് മുമ്പിലായതുകൊണ്ട് ഏത് സമയത്തൊരു അപകടം ഉണ്ടായിട്ടുണ്ടെങ്കിൽ അതിനെ ഏറ്റവും കൂടുതൽ ബാധിക്കുന്നത് എന്നെയായിരിക്കും. അതുകൊണ്ടാണ് ഞാൻ ഇതിന് പരാതിയായിട്ട് മുന്നോട്ട് പോയതും. അത് അപകടാവസ്ഥയിലാണ്. ഇല്ലെങ്കിൽ ഞാൻ ഇതിനെതിരെ കളക്ടർക്ക് പരാതി കൊടുക്കും. ഇതിന്റെ ഉത്തരവാദിത്വം ഇനി എന്തെങ്കിലും സംഭവിച്ചു വേണമെങ്കിൽ ഇതിന്റെ ഉത്തരവാദിത്വം പഞ്ചായത്തിനും അതിനോട് അനുബന്ധിച്ചുള്ള സ്ഥാപനങ്ങളായിരിക്കുമെന്ന് തീർച്ചയായിട്ടും പറയാം.
Juju Golden Diamonds, Central Bazaar, Payyanur.